ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താ, നമ്മൾ രാവിലെ തന്നെ അരി എടുക്കുന്നതാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട കേട്ടോ, ഉണ്ടാക്കിയത് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ പോകുമ്പോഴത്തേക്ക് ഇന്ന് സൺഡേ ഹോളിഡേ അല്ല കേട്ടോ, രണ്ടുപേർക്കും പോകണമെന്ന്. അപ്പോൾ ഓളും എനിക്ക് ഞാൻ പിന്നെ എപ്പോഴാണ് പോകണമെന്നുള്ളത് ടൈം കറക്റ്റ് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, ഇറങ്ങുന്ന ടൈം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴാണ് പോകണമെന്നുള്ളത് ഉറച്ചിട്ടില്ല. എന്തായാലും വെയിലാകുമ്പോഴത്തേക്ക് പോയി പോരണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുങ്ങി. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒന്ന് ചൂടാക്കിയെടുക്കും. പിന്നെ ബോട്ടി ഉണ്ട് കേട്ടോ, ചപ്പാത്തിക്ക് സെറ്റ് ബോട്ടി കറി, കറിയല്ല വരട്ട്, ബോട്ടി വരട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉച്ചത്തേക്കും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയുണ്ട്. നമ്മൾ ഒരു എടുത്ത് വെക്കാൻ പറ്റുന്ന കടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയാലും കളയില്ല കേട്ടോ. അതങ്ങ് എടുത്ത് വെക്കും കേട്ടോ. നമ്മൾ കളയാൻ മാത്രം നമുക്ക് ഇത് ഇല്ലല്ലോ, കളയാൻ മാത്രം ഇല്ലല്ലോ എന്നല്ല, ഒരു ഭക്ഷ ആഹാരം നമ്മൾ കളയാനായിട്ട് പറ്റില്ല. അത് ഞാൻ മാക്സിമം ഞാൻ കളയാതെ നോക്കും കേട്ടോ. ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ, ഒന്നും കൂടെ ചൂടാക്കി വെച്ച് ഇതാക്കിയാൽ. അപ്പോൾ അങ്ങനെ പിന്നെ അതാ എൻ്റെ ചിയാ സീഡ് വെള്ളം. ഇതാണ് കേട്ടോ എൻ്റെ രാവിലത്തെ ഡ്രിങ്ക് ഫസ്റ്റത്തത്. ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ ചോദിച്ചാൽ ശരിക്കും ഇത് കൃത്യമായിട്ട് കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് എപ്പോഴേലൊക്കെ കുടിച്ചുള്ളൂ. അത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചായ വേണ്ട, ചുടുവെള്ളമാണ് കേട്ടോ കുടിക്കാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകാൻ കേട്ടോ. അതിൻ്റെ മുന്നേ പുറത്തുണ്ട്, അവളോട് കഴുകി ഇപ്പം വരാം. പിന്നെ അങ്ങനെ അതും അവളെടുത്ത് കഴുകാനായിട്ട് കൊടുത്തിട്ടാ. ഏ ഇനി ചിക്കന് അല്ല ബോട്ടി ശരിയാക്കാം. അത് ഞാനൊന്ന് ചൂടാക്കി വെക്കട്ടെ കേട്ടോ. തണുപ്പ് സഹിക്കൂല കേട്ടോ മക്കളെ, നല്ല തണുപ്പാണൊക്കെ. അതൊക്കെ അവിടെ തണുപ്പുണ്ടോ? നമുക്കിവിടെ പെരുന്തണുപ്പാണ്. അതാണ് ഈ മൂടി പുതച്ചുങ്ങാണ്ട് നിൽക്കുന്നത്. പിന്നെ ഓൾക്കിന്ന് ഉച്ചക്ക് എന്താണ് ഒരു മണി വരെ ഉള്ളൂ കേട്ടോ ക്ലാസ്. എക്സാമിൻ്റെ റിവിഷനും കാര്യങ്ങളൊക്കെയാണ്. എനിക്കങ്ങനല്ല, ഞങ്ങൾ എത്രത്തോളം പോകണോ അത്രത്തോളം ഞങ്ങൾക്ക് വർക്ക് ഉണ്ടാവും കേട്ടോ.
അങ്ങനെയാണ് കേട്ടോ എൻ്റെ വർക്ക് വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഒക്കെ ഉള്ളതൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ പണിയൊന്നുമില്ല. ചോറ് നമുക്ക് അടുപ്പത്തിട്ട് കൂട്ടാനൊക്കെ ഓൾറെഡി ഉള്ളതുകൊണ്ട് ഇതാ കുറച്ച് ബോട്ടി ഞാനിപ്പോൾ ചപ്പാത്തിക്ക് എടുക്കാനായിട്ട് കേട്ടോ മാറ്റി വെച്ചു. ഉള്ളതുകൊണ്ട് പിന്നെ ചോറ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പം അത് കരുതി ഞങ്ങളെന്ന് നേരം വൈകിട്ടാട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഏഴുമണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അടുക്കളയ്ക്ക് എത്തിയപ്പോൾ. പിന്നെ ഇതാ ആ അരി കഴുകിയ ഇത് തരാൻ തരാൻ വിളിച്ചതാട്ടോ. ഞാൻ ആദ്യം ഇതാ എൻ്റെ വെള്ളം കുടിക്കട്ടെ കേട്ടോ. ചെറിയ ചുടുവെള്ളം കേട്ടോ ഇത് കുഴിച്ചിട്ടുള്ളത്. അതിന് കുടിച്ചാൽ നല്ലൊരു സുഖമാണ്. സുൽത്താനെ കണ്ടോ? സുൽത്താനെ കണ്ടോ ചോദിച്ചോ? എന്ത് പറഞ്ഞു? എന്നാ അടുക്കളയിൽ നമുക്ക് വലിയ പണികളൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. ഇനി അരിയൊക്കെ കഴുകി വെള്ളം പാർന്ന് വെച്ചിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പോകുമ്പോഴത്തേക്കാവും കേട്ടോ. ഓക്കെ, ഇതിൽ ബോട്ടിയും സംഭവങ്ങൾ ചൂടാക്കാനും വെച്ചു. ഓക്കെ, ആ ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കും കേട്ടോ. ബോട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ചപ്പാത്തി ബോട്ടി അടിപൊളി കോമ്പോ.
അങ്ങനെ ദാ നമ്മളൊരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ മിന്നു ഉണ്ടെന്ന് കൂടെ, ഓൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കൂടെ പോയിട്ട് ഞാനവിടെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കും കേട്ടോ. പിന്നെ എന്താണ് അവിടേക്ക് എല്ലാവരും വരാമെന്നാട്ടോ തീരുമാനിച്ചിരിക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഫുഡടി കഴിഞ്ഞു കേട്ടോ. ഇന്നും ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിസിറ്റിങ് കഴിഞ്ഞ് ഞങ്ങളൊരു കുറേ നടന്ന് നടന്ന് കുഴങ്ങിയൊരു വാലവാടിൻ്റെ അവിടെ എത്തിയപ്പോൾ ദാ ഒരു കട ഉണ്ട് കേട്ടോ. കടയിൽ വെള്ളത്തിന് കയറിയത് കേട്ടോ. പക്ഷേ ആൾ ഫ്രിഡ്ജ് ഓണാക്കാതെ കല്യാണത്തിനവിടെ പോയി എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം അതൊന്ന് തണുക്കാനായിട്ട് ഞങ്ങൾ അവിടെ റെസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങളും നല്ലപോലെ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണി കഴിച്ച് പോയ ക്ഷീണം അതിലപ്പുറം കേട്ടോ. പിന്നെ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കേക്ക് മീൻസ് പാൽ കേക്ക് മേടിച്ചിട്ടാട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ എണീറ്റു കേട്ടോ. അതിന് ശേഷമുള്ള ഫുഡ് അടിയാണ് കേട്ടത്.
ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. ബോട്ടി ഉണ്ട് കേട്ടോ. ഇതല്ല കേട്ടോ, ഞാൻ കുറച്ചെടുത്ത് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് വന്നേ പിന്നെ കടന്നു. കടത്തം കഴിഞ്ഞ് പിന്നെ ഇതാ നീച്ചപ്പോൾ പനിച്ചുണ്ട് കേട്ടോ. ഇനിയൊരു ഫുഡ് കഴിച്ചലും കഴിഞ്ഞ് ഇത് മിന്നിടുക കേട്ടോ. എനിക്കുള്ളത് ഞാൻ ആദ്യം ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മിന്നിടുക കേട്ടോ. ഞങ്ങൾ രണ്ടാളും പിന്നെ ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെയല്ലേ എടുക്കുക. അപ്പോൾ പനി പെട്ടിക്കണു കേട്ടോ. പോയി ഒന്ന് ഒന്ന് കടന്ന് നീച്ചതാട്ടോ. അപ്പോൾ പനി പെട്ടു. ഇനി നമുക്ക് എന്താട്ടണം, ഗുളി ഒരു ഗുളിക കുടിച്ചിട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ മിന്നുവിനോട് പറയണത്, എന്ത് പനിച്ച് കിടക്കുക എന്നുള്ളൊരു കരുണ നിനക്കുണ്ടോ വെച്ച് ഫാൻ ഇടുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, എപ്പോൾ നോക്കിയാലും ഫാന് വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളെ രാത്രിക്കത്തെ ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കട്ടെ.